ഇന്നത്തെ പിള്ളേർ എന്തുകൊണ്ടാ തൊട്ടേനും പിടിച്ചതിനും കെട്ടിത്തൂക്കി ചാകുന്നേ?
തല്ലുന്നവന്റെ വീട്ടിൽ കയറി ഞാൻ തല്ലും.
ടീച്ചർ തല്ലേ ടീച്ചർ തല്ലും. നമ്മളെന്നും കാലത്ത് ഒന്നും ഉണ്ടായില്ല.
ഞാൻ പഠിപ്പിക്കാം, നീ പോയി കറി ഉണ്ടാക്കും.
നിങ്ങൾ പഠിപ്പിച്ചതന്നെയാണ് ഞാനിന്ന് മൊത്തം കേട്ടത്. അവളുമാരൊക്കെ വാ തുറക്കണത് കള്ളം പറയാനാണ്. അത് കേട്ട് വിശ്വസിക്കാൻ ഒരു മണ്ടനും. Teacher explain.
hello, ഒലിവിയയുടെ വീടല്ലേ?
Hello, ആ ഗുഡ് ആഫ്റ്റർനൂൺ മിസ്സേ.
അവള് ക്ലാസ്സിൽ ഫുൾ ടൈം ഫോണിലാണ്.
മോളോ?
മോളോട് ഫോൺ ക്ലാസ്സിൽ കൊണ്ടുപോകോളാൻ പറഞ്ഞിട്ടുണ്ടോ?
ഏ അങ്ങ ഇവിടെ അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്ത് പറ്റി?
പഠിക്കുന്നതിലൊന്നും ഒരു ശ്രദ്ധയില്ല ഇപ്പോ.
അവളായിരിക്കില്ല മിസ്സേ, അവൾ അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല അവക്ക്. ആ
ഫോൺ ഞാൻ എന്തായാലും പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കാൻ പോവാ.
അയ്യോ അയ്യോ വേണ്ട മിസ്സേ.
അതിനുമുമ്പ് പാരന്റ്സിനെ വിളിച്ചൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് വിചാരിച്ചു.
ഏ ആള് വീട്ടിൽ അങ്ങനെയൊന്നും അല്ല. ഒരു അങ്ങനത്തെ ഒരു എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ ഇതുവരെ.
എന്താ ചെയ്യണ്ടേ? ഈ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്.
ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇല്ലില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല അവളുടെ ഭാഗത്താണ് പ്രശ്നം.
നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം.
ആ ശരി ശരി.
ആ ശരി.
എ- എ- എന്നാ കാര്യം എന്നാ?
ഒലുവിന്റെ ക്ലാസ് ടീച്ചറാ. അവളിങ്ങനെ പറഞ്ഞേ ക്ലാസ്സിൽ പഠിക്കാൻ പോയേക്കണേന്നല്ലേ പറഞ്ഞേ. നിങ്ങൾ വന്നിട്ട് വന്നിട്ട് കയറി ചോദിക്കാൻ എന്താന്ന്. പഠിക്കാൻ പോയാൽ പഠിക്കണം പിള്ളേര്. തൊലി ഒരിഞ്ഞു പോയി ടീച്ചറിന്റെ മുമ്പിൽ.
എന്നെ കാര്യം എന്നാ പറയടി.
കാര്യമൊന്നുമില്ല, വരട്ടെ. നീ മൊബൈൽ കൊണ്ടുപോയില്ലേടി?
ഞാൻ കൊണ്ടുപോയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
കള്ളം പറഞ്ഞ എന്റെ മുഖം പിടിച്ചിട്ട് ഞാൻ ഒരയ്ക്ക് ഞാൻ കൊണ്ടുപോയില്ലേടി? നീ നീ കൊണ്ടുപോയിട്ട് തന്നെയാണ്. ടീച്ചർക്ക് ഭ്രാന്തൊന്നുമില്ല.
ആ, എനിക്കറിഞ്ഞൂടാ അവർക്ക് ഭ്രാന്താണോ.
എടി നീയൊക്കെ ചെയ്യാത്തൊരു കാര്യം അവര് വിളിച്ചു പറയില്ല. നീ പഠിക്കാണ്ടടി. നീ എത്ര ദിവസം അടി ഹോംവർക്ക് ചെയ്തിട്ട്? നാളെ ഇനി ഞാൻ അങ്ങനെ ഇരുന്നുള്ള ഭാഗ്യത്തിനെ പ്രിൻസിപ്പൽ എടുത്ത് കൊണ്ടുപോകണം. അച്ഛനും ഇങ്ങോട്ട് വരട്ടടി, കിട്ടോടി നിനക്ക്. എന്നോട് കാര്യം ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നോട് ബഹളം എന്നാ? എന്നാ എന്നാ പ്രശ്നം എന്നാ?
എന്നാ ടീച്ചർ വിളിച്ചായിരുന്നാ?
വാ.
അതെ, ഫോൺ കൊണ്ടുപോയിരുന്നു മോള് ക്ലാസ്സിൽ. അത് ഫോൺ കൊണ്ടുപോയ എന്തിനാന്ന് ചോദിച്ചപ്പാ പുച്ഛം അഹങ്കാരം, ഞാൻ കൊണ്ടുപോയിട്ടില്ലാന്ന്. ഇവിടെ എന്താ ചെയ്യണ്ടേ?
ഇവളോ?
ആ
അവളൊന്നും ആയിരിക്കില്ല, വേറെ വല്ല പിള്ളേരായിരിക്കും.
പിന്നെ അവർക്ക് ഭ്രാന്താണല്ലോ ഇവള് കൊണ്ടുപോയെന്ന് എന്നെ വിളിച്ചു പറയാനായിട്ട്. ക്ലാസ് ടീച്ചറെ വിളിച്ചത്, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയല്ലേ വിളിച്ചത്.
ഓടി കൊണ്ടുപോയോ?
ഞാൻ കൊണ്ടുപോയിട്ടില്ലപ്പാ.
കണ്ടോ, അവള് കൊണ്ടുപോയിട്ടില്ല.
നിങ്ങളുടെ മക്കളെ എപ്പോഴാ സത്യം പറയാ? ഇവളുമാരൊക്കെ വാ തുറക്കണത് കള്ളം പറയാനാണ്. അത് കേട്ട് വിശ്വസിക്കാൻ ഒരു മണ്ടനും.
ഏ ടീച്ചറാ പറഞ്ഞേ?
രാവിലെ അവിടെ ഇരുന്നപ്പോ ഉച്ചക്ക് വിളിച്ചത് ഓർമ്മയുണ്ടല്ല, ക്ലാസ് ടീച്ചർ, ആ കണക്ക് പഠിക്കണ ടീച്ചർ.
കണക്ക് സാറാണോ? കണക്ക് സാർമാരെ കണക്കാ, കള്ള മാത്രമേ പറയുള്ളൂ.
എന്ത് പറഞ്ഞാലും ഇതിനെടുത്ത് തലയിട്ട് വെച്ചോ, പറയണ മൊത്തം അങ്ങ് വിശ്വസിച്ചോ. മക്കൾക്ക് ഒരു കുറവില്ലാത്ത മക്കള്, നൂറ് മാർക്ക് എല്ലാത്തിനും. നല്ല നല്ല അടി കിട്ടി വളർത്താൻ, നല്ല ചാന്തിക്കിട്ട് പോയി കൊടുക്കണം, നല്ല പുളിവാറ് വെച്ച് നല്ല അടി അങ്ങ് കൊടുക്കണം. കൊള്ളത്തരും. അതാണ് ഇരുപത്തിനാല് മണിക്കൂർ ഫേസ്ബുക്കിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ അകത്തല്ലേ, ഒന്നും മുറ്റത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റത്തില്ല. കൈയും കാലും പോലും ഓടുന്നില്ല പിള്ളേരുടെ.
അതൊക്കെ എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെ, അതൊക്കെ വേണം അത്യാവശ്യം.
എല്ലാ പിള്ളേരും അങ്ങനെ. നിങ്ങൾ ഇങ്ങനെ ഒരു തലയിട്ട് വെച്ചോട്ടെ, നല്ല അടി കിട്ടി വളരാത്തില്ല, നല്ല തല്ല് കിട്ടാത്ത ഇപ്പത്തെ പിള്ളേർക്ക് എടുത്തങ്ങ് കൊഞ്ചിക്കുമല്ലേ എല്ലാരും കൂടി. ഞാൻ പറയണ്ട് ടീച്ചറിന് നല്ല അടി കൊടുത്തോളാം, അതാണ് നല്ലത്. ചൂരക്കഷായമാണ് എപ്പോഴും നല്ലത്.
ടീച്ചർമാരെ തല്ലാനോ?
ആ എന്തേ
ആ തല്ലട്ടെ, തല്ലുന്നവന്റെ വീട്ടിൽ കയറി ഞാൻ തല്ലും.
നന്നായി, അടിപൊളിയായിരിക്കും. പിന്നെ എങ്ങനെയാണ് മക്കളിങ്ങനെ നെകളിക്കാണ്ടിരിക്കണത്? ടീച്ചർ തല്ലേ ടീച്ചർ തല്ലും. നമ്മളെന്നും കാലത്ത് ഒന്നും ഉണ്ടായില്ല. എന്താന്ന് വെച്ചാ കാണിക്ക്. അച്ഛനോ മക്കളോ ജയിക്കോ തോക്കോ എന്താന്ന് വെച്ചാ കാണിക്ക്.
അതിൽ പഴംപൊരി ഉണ്ട്, എടുത്തുണ്ടോ?
ആ കൊടുക്കാം.
ചായ കൊണ്ടുവാ.
ഒച്ചത്തി പഠിക്കുമോളെ, ഉറക്കം തൂങ്ങാണ്ട്.
ഉറക്കം വന്നമ്മ, ഞാൻ എടുത്ത് വെച്ചിട്ട് നാളെ പഠിക്കാൻ രാവിലെ.
വേണ്ട, പറ്റില്ല.
നല്ല പരിപാടിയാണല്ലോ ഇതന്നെ. അവിടെ കിടന്നോ?
ആള് കിടന്നു.
അവിടെ കിടി.
ചോറ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചേട്ടാ എടുത്ത് കഴിക്ക്.
എന്നാ കറിയെന്നാ?
വേറെ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട്. പിന്നൊന്നും ഉണ്ടാക്കിയില്ല.
ആ
ഞാൻ ഇന്ന് സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പോയേക്കണായിരുന്നു. കൊച്ചിന്റെ മാർക്ക് ഷീറ്റ് കാണിച്ച് ടീച്ചർ എന്നെ കൊന്ന് കൊല വിളിച്ച്. ഞാൻ അവിടെ നിന്ന് വന്ന വഴിക്ക് ഇത്തിരി മീൻ കിട്ടി. അത് കറി മാത്രം വെച്ച് വെച്ചിട്ട് മേശപ്പുറത്തിരിക്കേണ്ട എടുത്ത് കഴിച്ചു. അവള് കഴിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഞാനാ പഠിപ്പിക്കാൻ പോണേ.
ഞാൻ പഠിപ്പിക്കാം, നീ പോയി കറി ഉണ്ടാക്കാം.
നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെയാണ് ഞാനിന്ന് മൊത്തം കേട്ടത്. ഇതൊന്ന് കണ്ടേ പഠിപ്പിച്ചതിന്റെ ഗുണം.
ഇതിന് ഇങ്ങനെ ഇരിക്കണത് ആരെ?
ക്രിസ്മസ് പരീക്ഷയുടെ മാർക്ക് ഒരു പേജിൽ എഴുതിയേക്കണം. നോക്ക്, ഇവിടെ മാത്രമേ ഉള്ളൂ. അത് മോള് കാണാണ്ടിരിക്കാൻ ഒളിപ്പിച്ച് വെച്ചത്. ഒരു പേപ്പറേ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഇന്നിപ്പോ ഞാൻ സ്കൂളിൽ പോയിട്ടാ കണ്ടത്.
തന്നെ പത്ത് മാർക്ക്.
എൺപതിന് പത്ത് മാർക്ക്. പത്താം ക്ലാസ്സിലെ കൊച്ചിന്റെ പരീക്ഷ ക്രിസ്മസ് എക്സാമിന്റെ പേപ്പറാണത്.
തന്നെ പത്ത് മാർക്ക്
ആ പുറത്തുനിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഭയങ്കര പാടായിരുന്നു.
പുറത്തുനിന്ന് വന്നായോണ്ടടി ഞാൻ അങ്ങ് പേടിച്ചു പോയി.
എന്റെ ചേട്ടായി, നിങ്ങൾ ഇത്ര മണ്ടനാണോ? ബാക്കിയുള്ള പിള്ളേർക്കാർക്കും പുറത്തുനിന്ന് അകത്തുനിന്നൊന്നും വന്നില്ല. അവരൊക്കെ ജയിച്ചില്ലേ? പത്ത് മാർക്കാനായിട്ട് ഏത് ക്രിസ്മസ് നോക്കിയേ, ഒരു പേപ്പറിന്റെ ഫ്രണ്ട് മാത്രം, പുറകുവശം എഴുതിയിട്ടില്ല അവള്.
ഇത് മെയിൻ എക്സാം ഒന്നും അല്ലല്ലോ, ബോർഡ് എക്സാം അല്ലല്ലോ. ബോർഡ് എക്സാം വരട്ടെ, അപ്പൊ എല്ലാം അകത്തുനിന്നുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും, അതിനെ അവൾ പൊളിക്കും.
ആ എങ്ങനെ ഈ പിള്ളേര് പറഞ്ഞത് മൊത്തം വിശ്വസിച്ച് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നടക്കണോണ്ടാണ് ഈ പിള്ളേരുടെ ജീവിതം മൊത്തം വെറുതെ ആവണത്. പിള്ളേരെ പഠിപ്പിക്കണം വെറുതെ നിങ്ങൾക്ക് ഉദ്ദേശമൊന്നുമില്ലേ? മക്കൾ പറഞ്ഞ അവസാനം എല്ലാം തോറ്റു കഴിയുമ്പോ എനിക്ക് പിഴ, സ്കൂളുകാർക്കും കുഴപ്പം. നിങ്ങളുടെ മക്കൾ പഠിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ടീച്ചേഴ്സ് എല്ലാ ദിവസവും എടുക്കേണ്ട സാധനങ്ങൾ എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്ന് പഠിക്കാത്തതുകൊണ്ടാണ്. ഞാൻ മര്യാദക്കുള്ള പഠിപ്പിച്ചോണ്ടിരുന്നാണോ? പാതിരാത്രി അമ്മ മീനും സാധനവും മേടിച്ചിട്ട് വരും, അത് ഉണ്ടാക്കാൻ പോണ സമയത്ത് നിങ്ങളെ പഠിപ്പിച്ചോളാന്ന് പറഞ്ഞത്. ഇപ്പൊ കണ്ട കൊച്ചിന്റെ മാർക്ക്. എന്നെ ഇന്ന് ആ ടീച്ചർ തൊലി ഉരിച്ചു കളഞ്ഞ എല്ലാവരുടെ മുമ്പ് വെച്ച്. എന്താ പഠിച്ചോണ്ടിരുന്ന കൊച്ചാ? മേടിച്ചു കൊടുക്കും, ഒരു മൂന്നാല് മൊബൈലും കൂടി അങ്ങ് മേടിച്ചു കൊടുക്കും. ഫേസ്ബുക്കും ഇന്റർനെറ്റും എല്ലാ കുന്തറ ഇൻസ്റ്റയൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഒരു പത്ത് റീലും അങ്ങ് ചെയ്യിക്ക്. ഇത് പത്താം ക്ലാസ്സാ, കൊട്ടപ്പടി എ പ്ലസ് ഒന്നും കൊണ്ടുവരണ്ട. നീ മേടിക്കും, നീ മേടി മാർക്ക് മേടിക്കും എന്നുള്ള എനിക്ക് മനസ്സിലായല്ല. ഫുൾ എ പ്ലസ് ഒന്നും മേടിക്കണ്ടേ, ജയിക്കണ്ടേ, പത്ത് പാസ്സാക്കി എടുക്കണ്ടേ? പെങ്കൊച്ചാണാ? പണ്ടത്തെ കാലമൊന്നുമല്ല. ടീച്ചേഴ്സ് തന്നു വിടുന്ന ഹോംവർക്ക് ചെയ്ത് ചെന്നാൽ മാത്രമാണ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. ടെക്സ്റ്റ് വായിച്ച് പഠിക്കണം. ഈ ഗൈഡും ലേബറിനെ എന്ന് മാത്രമൊന്നുമല്ല, ഇതൊന്നും ഇല്ലാണ്ട് പിള്ളേർ പഠിച്ചൊരു കാലമില്ലേ? ഇവർക്കൊക്കെ ഫെസിലിറ്റി കൂടിയതിന്റെ കുഴപ്പാ. കൊച്ചിനെ ടീച്ചേഴ്സ് കൊച്ചിനെ തല്ലി അപ്പ ഇവിടെ തുണിയും പൊക്കി ഓടും. എന്താ പിള്ളേർക്ക് ടീച്ചർമാർക്ക് പിള്ളേർ തല്ലാൻ പാടില്ലേ? എടോ, അവർക്ക് ഈ കുഞ്ഞുങ്ങളെ പിടിച്ച് തല്ലിയിട്ടൊന്നും കിട്ടാനില്ല ചേട്ടായി. തല്ലണ എന്തിനാ? സമൂഹത്തിൽ നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും നാണം കെട്ട് പോകുമ്പോ അത് ഫേസ് ചെയ്യാൻ പറ്റണം. ഇന്നത്തെ പിള്ളേർ എന്തുകൊണ്ടാ തൊട്ടേനും പിടിച്ചതിനും കെട്ടിത്തൂക്കി ചാകുന്നേ?
നിങ്ങളെ ക്ലാസ്സിൽ എണീപ്പിച്ച് നിർത്തിയിട്ടില്ലേ? ബെഞ്ചെ കയറ്റി നിർത്തിയ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ? ഇവർക്കൊന്നും ഫേസ് ചെയ്തിട്ടില്ല. അപ്പൊ കേസാണല്ലോ. ടീച്ചേഴ്സ് തല്ലാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, നോക്കാൻ പാടില്ല, സൂക്ഷിച്ചു നോക്കിയവരെ പ്രശ്നങ്ങളാ. പക്ഷെ ഇങ്ങനെയൊക്കെ വളർത്തിയൊരു തലമുറയാ നമ്മളൊക്കെ. നമുക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ? ഇന്ന് പുറത്തോട്ടെങ്കിൽ നമ്മളൊക്കെ ഈ ഓടിച്ചാടി നടന്ന് ജീവിക്കല്ലേ. ഇന്നത്തെ പിള്ളേർക്ക് ഇത്രയും മനോധൈര്യം ഉണ്ടോ? എന്റെ ടീച്ചർ ഞാൻ കുപ്പികളുടെ അടിച്ചിട്ട് ഇവിടെ മൊത്തം പൊട്ടിയിട്ടുണ്ട്. ഇന്ന് എന്റെ മിസ് എന്നെ കാണുമ്പോ ചേർത്ത് പിടിക്കും. എന്റെ പേര് ഓർമ്മയുണ്ടോ എന്റെ ടീച്ചറിന്? എനിക്ക് അവരോടൊരു ദേഷ്യം. എന്റെ അമ്മ അതും പറഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുമില്ല. പണ്ടൊക്കെ പാവാട പൊക്കിട്ട് നല്ല പൊട്ട പൊട്ടാന്ന് പറഞ്ഞ് കിട്ടും. അത് ശിക്ഷണമാണ്, അല്ലാതെ കൊലപാതകമൊന്നും അല്ല. അത് സ്നേഹം ഇല്ലാഞ്ഞിട്ടും അല്ല. ചിലത് അടി കിട്ടിയാലേ പഠിക്കുള്ളൂ, ചിലത് കിട്ടിയാലേ നന്നാവുള്ളൂ. ചൂരൽ കഷായം ചൂരൽ കഷായം. മാതാപിതാ ഗുരു ദൈവം തന്നെയല്ലേ നമ്മളൊക്കെ പഠിച്ചേക്കണത്. നമ്മളൊക്കെ ഇത് കള കവർ ചെയ്ത് വന്ന ആൾക്കാരല്ലേ. അത്യാവശ്യം വർക്കും എക്സ്പീരിയൻസും കണ്ടും തേടിയും പിടിച്ച് വളരണം. ഇപ്പത്തെ പിള്ളേർക്ക് എല്ലാം കൊടുക്കുമ്പോ പിള്ളേർക്ക് മൊത്തം തൻ്റെടാ പറയണം. നമ്മളെന്തുകൊണ്ടാ മേടിച്ചു കൊടുക്കണേ? ഏഹ് എന്തുകൊണ്ടാണ് ഞാൻ മേടിച്ചു തന്നത്? ഇങ്ങനെ ഉണ്ടായിട്ടൊന്നുമല്ല. നീയൊക്കെ നന്നായിട്ട് പഠിക്കട്ടെ, ഞങ്ങളൊക്കെ അറിഞ്ഞ ബുദ്ധിമുട്ട് നിനക്ക്. എടേ, ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് കിട്ടാൻ കൊതിച്ചൊരു കാലമുണ്ട്, നിനക്കറിയോ അത്? ഇപ്പൊ ക്യാമല് പണ്ടാരെന്നൊക്കെ പറഞ്ഞു. ഞാനൊന്നും കാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ് കണ്ടിട്ടില്ല. നടരാജ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് എഴുതിയിട്ടുള്ളത്. നിനക്ക് നിനക്ക് കൊതിച്ചിട്ടില്ല, കിട്ടണില്ലേ ഇപ്പൊ ഇത്? എല്ലാ കൊല്ലം മേടിക്കണ്ടേ? ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോ എല്ലാ കൊല്ലം മേടിക്കല്ലേ? ഇക്കൊല്ലം മേടിച്ചു കൊടുത്തില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ സാധനം? അവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ്. ഈ സ്കൂൾ തുറക്കണ സമയത്ത് എന്തൊക്കെ സാധനം മേടിപ്പിച്ച് എല്ലാ കൊല്ലം ബാഗ് മേടിപ്പിക്കും. ഞാനൊക്കെ എന്റെ കൂടപ്പുറപ്പങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ബാഗ് മേടിച്ചാ പുസ്തകത്തിന് അട്ടിയിടണം. പറയണ പറ കഴിഞ്ഞ പ്രാവശ്യം ബ്രൗൺ പേപ്പർ ദേ പുസ്തകത്തിന് പുറകെ ഇരിക്കാൻ നോക്ക്. ഇത് എത്രാമത്തെ കവറാ ഇത്? എത്രാമത്തെ എത്രാമത്തെ അട്ടി പേപ്പറാ ഇത്? മൂന്നാമത്തത്. ആദ്യം ഒരെണ്ണം ഇട്ട്. അപ്പൊ അവളുടെ കവർ അതല്ല, ഇത് വേണം. ഞാനൊക്കെ കലണ്ടർ ന്യൂസ് പേപ്പറും ഒക്കെ ഇട്ടിട്ടാണ് അട്ടിയിട്ടേക്കണത്. ഇതൊക്കെ മേടിച്ചു കൊടുക്കണോണ്ടല്ലേ. ഇതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് എന്താ നമുക്ക് നമ്മുടെ മക്കൾ തന്നത്? ഇതുങ്ങളെയൊക്കെ ആലോചിച്ച് രാവും പകലും നമ്മൾ നടക്കണല്ലാണ്ട് നമ്മൾ ആലോചിച്ച് ഇവരാരും നടക്കണില്ല. ഒന്നും തരണ്ട മോളെ, പഠിച്ചാ മതി. രാവിലെ എണീറ്റോളണം. രാവിലെ എണീപ്പിക്കട്ടെ? രാവിലെ എണീറ്റ് പഠിച്ചോളണം.
ആ, പഠിച്ചോളാം.
സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വെളുപ്പിനെ എണീക്കുക. പ്രത്യേകിച്ച് പത്താം ക്ലാസ് സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് ഒച്ചത്തിലോ ഉറക്കത്തിലോ എണീറ്റ് രാവിലെ നിനക്ക് ചായയോ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി തരും. കൂടെ ഇരുന്ന് പഠിക്കണം. ഞാനും കൂടെ ഇരിക്കാം. ഞാൻ എണീക്കണോടെ എൻ്റെ കൂടെ എണീറ്റ് പോര്. ഈ ഒരു ഇനി അങ്ങോട്ട് കുറച്ച് കാലഘട്ടം മാത്രമല്ല, പത്താം class plus one plus two നന്നായിട്ട് പഠിക്കി. ജീവിതത്തിൽ നിനക്ക് തന്നെ ഉപകാരപ്പെടും കൊച്ചേ. ഇന്ന് ഈ പറഞ്ഞ ടീച്ചർമാരൊക്കെ നാളെ എന്റെ സ്റ്റുഡന്റ് ആണ് എന്ന് പറഞ്ഞ കൂടെ ടീച്ചർമാർക്ക് പഠിക്കണ കൊച്ച് പഠിക്കാത്ത കൊച്ചൊന്നും ഒന്നുമില്ല.
എനിക്ക് നിന്റെ അത്ര വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ. നീ എന്നാന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തു, അവള് തോറ്റു പോകരുത്.
അത്രയും മതി ഏട്ടായി. നന്നായിട്ട് പഠിച്ചോണ്ടിരുന്ന കൊച്ചാ, നന്നായിട്ട്.
നീ തോറ്റാലേ ഞങ്ങളും കൂടെ തോക്കുന്നത്, ഓർമ്മ ഉണ്ടാവണം.
ഞാനങ്ങനെ തോക്കുന്നു.
തോക്കാൻ പാടില്ല കേട്ടോ.
അടച്ചു വെക്കുന്ന എനിക്ക് ബാ, ഞാൻ ചോറ് വിളമ്പിത്തരാം.
എന്നാ മീൻകറിക്ക് മീൻകറി ഉള്ളത് മതി, വാ.